ഈ പള്ളി കമ്മിറ്റിയിൽ ഉണ്ടാണ്ട ഒരു കമ്മിറ്റി എന്താ അറിയോ? സക്കാത്തുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റിയാണ്, പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റിയാണ്. ഇപ്പോൾ സൂറത്ത് തൗബ ഇവിടെ ഉദ്ധരിച്ചു, പക്ഷെ വിശദീകരിച്ചില്ല, ഞാനും ശ്രദ്ധിച്ചു, അതുകൊണ്ട് ഞാൻ വിശദീകരിക്കാൻ. ഒമ്പതാം അധ്യായം സൂറത്ത് തൗബ പതിനെട്ടാമത്തെ വചനം, ഇന്നമാ യഅ്മുറു മസാജിദല്ലാ എന്ന് തുടങ്ങണ ആയത്ത്. ആയത്ത് പറയുന്നത് അള്ളാന്റെ പള്ളി പരിപാലിക്കേണ്ടവർ ഇവർ മാത്രമാകുന്നു എന്നാണ്. ആര്? നമ്മൾ സാധാരണ പള്ളി കമ്മിറ്റി തിരഞ്ഞെടുക്കുമ്പോൾ എന്താ ചെയ്യല്? അത്യാവശ്യം പൈസക്കാരനായ ഒരാൾ പ്രസിഡന്റ്, രാഷ്ട്രീയത്തിൽ പിടിപാടുള്ള ഒരാൾ, അയാൾ നരേണ്ടതായ തുണിയെടുത്താലും മണ്ടില്ല, അയാൾ നിസ്കരിക്കാൻ വന്നിട്ടില്ല മണ്ടില്ല, മുമ്പ് പ്രസിഡന്റ് ആയിരിക്കും. എന്നാ അള്ള പറയണ എന്താ പറയുക നിങ്ങൾ? എൻ്റെ പള്ളി പരിപാലിക്കേണ്ടത്, അതിലൊന്നാമത്തെ ക്വാളിറ്റി അള്ളാൻ അചഞ്ചലമായി വിശ്വസിക്കണം. ഒന്ന്. രണ്ട്, ആഖിറത്തിൽ അചഞ്ചലമായി വിശ്വസിക്കണം. മൂന്ന്, നോക്കണേ, മൂന്ന്, നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കണം. തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, പള്ളി പ്രസിഡന്റ് വീട്ടിൽ ഇങ്ങനെ കിടക്കുക, സുബൈ ബാങ്കിന്റെ സമയം ഇങ്ങനെ ആവണുണ്ട്, അപ്പം ഇങ്ങനെ നോക്കുന്നുണ്ട് മുമ്പ്, നോക്കി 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 അഞ്ചെട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടും ബാങ്ക് കൊടുക്കണില്ല. പിന്നെ എല്ലാവരും കൂടി വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ ഉടനെ പള്ളി പ്രസിഡന്റ് എണീറ്റെന്ന് പറഞ്ഞ്, ഈ ചെങ്ങായി ഇന്ന് കിടന്നുറങ്ങേനു, ഓൻ ബാങ്ക് കൊടുത്തില്ല, എന്നാ അപ്പം ഒഴിവാക്കണം ആ പ്രസിഡന്റിനെ. ഓനല്ല ഒഴിവാക്കണ്ടേ, മുഅദ്ദിനല്ല ഒഴിവാക്കണ്ടേ, പ്രസിഡന്റിനെയാണ്. എന്നിട്ട് പ്രസിഡന്റ് എന്താ പറയണറിയോ, ഞാനിങ്ങനെ കേട്ട് കിടക്കേന് എല്ലാ പള്ളിയിൽ നിന്നും ബാങ്ക് കൊടുത്ത് നമ്മളെ പള്ളിയിൽ നിന്ന് മാത്രമല്ല, ആ കേട്ട് കിടക്കലിന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുക. ദഹിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ദഹിക്കുന്നുണ്ടോ? ചെയ്തു നോക്ക്. അപ്പൊ ആ പള്ളി അള്ളാന്റെ ബർക്കത്തുള്ള പള്ളിയാവും. ഓനെ ഒഴിവാക്കുന്ന അന്നിമിഷം അള്ളാന്റെ ബർക്കത്തിറങ്ങും. നമുക്ക് കേട്ട് കിടന്നോനാ. പ്രസിഡന്റ്, സെക്രട്ടറിയും ഖജാഞ്ചിയും വൈസ് പ്രസിഡന്റാണ് ആദ്യം പള്ളിയിലെത്തേണ്ടത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ ഒന്നും ഉണ്ടാണ്ടവരാ. മനസ്സിലായോ? എന്താ അള്ള പറഞ്ഞേ? എൻ്റെ പള്ളി പരിപാലിക്കേണ്ടവർ അള്ളാഹുവിൽ അന്ത്യദിനത്തിൽ നിസ്കാരം സക്കാത്ത്. തീർന്നില്ലട്ടോ. അഞ്ചാമത്തെയാണ് കടുപ്പം. അഞ്ചാമത്തെ എന്താ അറിയോ? വലം യഖ്ശ ഇല്ലല്ലാ. പള്ളി പ്രസിഡന്റ് പണക്കാരന് മുമ്പിൽ ഇങ്ങനെ ഓച്ചാനിച്ചിക്കുന്നവനാകരുത്. അപ്പുറത്തൊരു പാർട്ടീൻ്റെ വലിയൊരാളുണ്ടാവും, അയാൾ മുമ്പിൽ അങ്ങനല്ല, ഒറ്റ കുട്ടിനെയും പേടിക്കാത്തവനാണ് പള്ളി പ്രസിഡന്റ്. പള്ളിയിലെ കമ്മിറ്റിക്കാർക്ക് അല്ലല്ലാത്ത ഒരാളെയും പേടിയുണ്ടായിരുന്നു. ഇനി ഞാൻ എൻ്റെ ചോദ്യം, ഈ പള്ളി പുതിയതാ, കമ്മിറ്റി രൂപീകരിച്ചോ? ഉണ്ടോ? ഉണ്ടോ? രൂപീകരിച്ചോ? ഇല്ലേ? രൂപീകരിച്ചു. ഈ സ്വഭാവമുള്ളവരാണോ? അല്ലേ? അല്ലേ? ആ ഏയ് ഏയ് ഏയ്, ഇതൊരു പുതിയ പള്ളിയാണ്. അപ്പൊ പുതിയ കമ്മിറ്റി ഉണ്ടാവും. ഈ പുതിയ കമ്മിറ്റിക്ക് അഞ്ച് ക്വാളിറ്റി ഉണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് പിരിച്ചിട്ട് നാളെ വേറൊരു കമ്മിറ്റി എടുക്കും.
ഞാൻ അള്ളാഹുവിന് വേണ്ടി സംസാരിക്കും. എൻ്റെ ഉപ്പ വളരെ ചെറുപ്പത്തിൽ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എല്ലാവരും എന്നെ വിമർശിക്കും, ചീത്ത പറയും, ഒരുപാട് വിമർശനങ്ങൾ. പക്ഷെ എൻ്റെ വാപ്പാനോട് എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ വാപ്പാനെ പറയിപ്പിക്കാൻ ഞാനാളല്ല. എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ട്, അബൂബക്കറെ നിന്റെ ഭാര്യ പ്രസവിച്ചു, അൽഹംദുലില്ലാ, എന്താ കുട്ടി വെച്ച് വാപ്പ ആണാണ് മുജാഹിദ്, വാപ്പ വിളിച്ചു, അങ്ങനെ പേര് വിളിച്ച മോനായ. അപ്പൊ എൻ്റെ വാപ്പനോട് എൻ്റെ പേരിൻ്റെ അർത്ഥം ധർമ്മസമരം ചെയ്യുന്ന എന്നാ, അതിലൊരാളെയും പേടിക്കരുത് എന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. അല്ലദീന യുബല്ലിഗൂന റിസാലാത്തില്ലാ വയഖ്ശൗനഹു വലാ യഖ്ശൗന അഹദൻ ഇല്ലല്ലാഹ് വകഫാ ബില്ലാഹി ഹസീബ. മുപ്പത്തിമൂന്നാം അധ്യായം മുപ്പത്തൊമ്പത്. അള്ളാനെ മാത്രമേ പേടിക്കാവൂ, അള്ളാനെ മാത്രം പേടിച്ചിട്ടേ ദീന് പറയാവൂ. നാട്ടുകാരെന്ത് വിചാരിക്കും? വലാ യഖാഫൂന ലൗമത ലായിം. അഞ്ചാം അധ്യായം അമ്പത്തിനാല്. ആക്ഷേപകന്റെ ആക്ഷേപത്തെ ഭയപ്പെടരുത്, അവർക്ക് മാത്രമേ സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയൂ. ഉമർ മൗലവിക്ക് ഉണ്ടാക്കിയ മാറ്റം എത്ര പേർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഉമർ മൗലവി അള്ളാനല്ലാത്ത ഒരാളെ പേടിച്ചിട്ടില്ല. ഞാൻ സക്കരിയ സ്വലാഹിനെ പറയുന്നു, ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ ഒരാളാണ് കെ മൗലവി. നിങ്ങളെടുത്തോ, ഒരുപാട് പൂർവികരായ ആളുകൾ. പുതിയ തലമുറയിലൊന്നും പലരെയും ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല അവരെ കുറിച്ച്. നേരെ മറിച്ച് ഞാൻ അറിഞ്ഞ ആളുകൾ അള്ളാനെ മാത്രം പേടിച്ചവർക്ക് എന്തോ സമൂഹത്തിൽ സ്വാധീനം ഉണ്ടായി. കാരണം അള്ളാനെ മാത്രം പേടിക്കുന്നവർക്ക് വക്കാറത്തുണ്ടാവും സമൂഹത്തിൽ. അള്ളാഹ് വക്കാറത്തുണ്ടാക്കി കൊടുക്കും. നിങ്ങളുടെ പള്ളി കമ്മിറ്റി അങ്ങനെ ആവട്ടെ. ഈ പറഞ്ഞ മുഴുവൻ യോഗ്യതയുള്ളൊരു പള്ളി ചങ്ങരംകുളത്ത് ഇതാവട്ടെ, അതേപോലെ ഇതുപോലെയുള്ള പള്ളികളാവട്ടെ. ഈ പള്ളീൻ്റെ വേറൊരു പ്രത്യേകത എന്തായിരിക്കും അറിയോ? അത് ഞാൻ പറഞ്ഞുതരാം. ഈ നാട്ടിലെ പാവപ്പെട്ട എല്ലാവരുടെ വീടിൻ്റെ ലിസ്റ്റും ഈ പള്ളിയിലുണ്ടാവും. അങ്ങനെ എങ്ങനെ? ഈ മഹലിന്റെ പരിധിയിൽ വരാവുന്ന ജാതി മതഭേദമന്യേ സകല മനുഷ്യരുടെ പേരും അഡ്രസ്സും ഡീറ്റെയിലും തീർന്നില്ല. വിവാഹ പ്രായത്താൻ സാധ്യതയുള്ള, ഈ വർഷം വിവാഹ പ്രായത്താൻ സാധ്യതയുള്ള പെണ്ണിന്റെ ഡീറ്റെയിൽ, ഓളെ വിദ്യാഭ്യാസം, ആണിന്റെ ഡീറ്റെയിൽ, അവന്റെ വിദ്യാഭ്യാസം, ബ്ലഡ് ഗ്രൂപ്പ്, ഏതൊക്കെ ബ്ലഡ് ഉള്ളവരായി ഈ മഹലിലുള്ളത്, ഏതെല്ലാം മാരകമായ രോഗമുള്ളവരാണ് ഈ പള്ളിയുടെ പരിസരത്തുള്ളതെന്ന്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയല്ല നിങ്ങളൊന്നായി നോക്ക്. പള്ളീൻ്റെ അപ്പുറത്ത് ഇരുപത്തഞ്ച് സെന്റ് വാങ്ങിയാലും നിങ്ങൾക്ക് മതിയാവില്ല. എല്ലാ പള്ളി ഉണങ്ങി. നേരത്തെ ആരോ പറഞ്ഞല്ലോ, ഏത് നേരത്തെ ആരോ പറഞ്ഞല്ലോ, പള്ളി ഇശ കഴിഞ്ഞ് ഒറ്റ പൂട്ടല, ഒരു പത്ത് മിനിറ്റ് ലേറ്റായി പോയി ഒരുത്തന് പിന്നെ ആ പള്ളിയിൽ നിസ്കരിക്കാൻ പറ്റൂല. പിന്നെ മുപ്പത്തഞ്ച് കിലോമീറ്റർ പോകുമ്പോഴേക്ക് ഒരു മണിയായിട്ടുണ്ടാവും രാത്രി. പിന്നെ ഓനെ മറന്നു പോയിട്ടുണ്ടാവും, അവൻ പോയി കിടന്നുറങ്ങി. അങ്ങനെയല്ല, ആ പള്ളി എപ്പോഴും സജീവായിരിക്കണം. ഇനി അവിടെ ആദ്യത്തെ സഫിൽ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഫാന് കറങ്ങുകയാണ്, കുറേ ആൾ യാത്രക്കാരായ ആളുകൾ വന്നു. ഒരു മര്യാദയില്ലാതെ അതിന്റെ പ്രസിഡന്റ് എല്ലാ സ്വിച്ചും അങ്ങ് ഓഫായിക്കളും. അപ്പൊ ഇമ്മ അന്നോൻ എന്താ മരം കൊണ്ടുണ്ടാക്കിയ?
നിങ്ങൾക്ക് തോന്നില്ല എന്നെ വിളിക്കണ്ടായിരുന്നു എന്ന്? പക്ഷെ നിങ്ങൾക്ക് പരലോകത്തെത്തുമ്പോൾ തോന്നുന്നു എന്നെ വിളിച്ച് ഹൈറായി എന്ന്. അതറിയോ? മുഖത്ത് നോക്കി കാര്യം പറഞ്ഞാവും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഞാനൊരു പള്ളി കണ്ട കാഴ്ചയാണ്. ആ പള്ളിയിൽ ദരിദ്രരായ ആളുകൾ വരും. ഞാൻ ഒരു കാര്യം കൂടി പറയാം. നോമ്പിന് നമ്മളെ സമീപിക്കുന്ന എല്ലാവരും മുസ്ലിങ്ങളല്ല, പർദ്ദയിടുന്ന എല്ലാവരും മുസ്ലിങ്ങളല്ല, ഒരു അറുപത് ശതമാനം മുസ്ലിങ്ങളാ. നിങ്ങൾ മനസ്സിലായിക്കോളൂ, ഞാൻ തുറന്നു പറഞ്ഞുതരാം. എന്നാ എന്താ അവർ നിൽക്കണെന്നറിയോ നിങ്ങൾക്ക്? മുസ്ലിങ്ങൾ കൊടുക്കുമല്ല, മനസ്സ് വിശാലാന്ന് നോക്കറിയാം. നായി നാട്ടുന്ന മാതിരി ആട്ടുക ചെയ്യാം, പാടില്ലടോ. അള്ള ഖുർആനിൽ പറഞ്ഞ എന്താ അറിയോ? ഫഅമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നതിന് മടക്കി അയക്കരുത് എന്ന്. വീട്ടിൽ നിന്ന് മാത്രമല്ല പള്ളിയിൽ നിന്നും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കല് പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുക, ബിലാൽ കാണുന്നുണ്ട്. ബാങ്കു ഇഖാമത്തും കൊടുത്ത് നബി നേതാവായി നിസ്കരിച്ചു. അസറിന് വരുമ്പോ ബിലാലിന്റെ മുമ്പിൽ റസൂലുണ്ട് പള്ളിയിലിരിക്കുന്നത്. ഒരു ദിവസം ബിലാലിന് മനസ്സിലായില്ല. ബിലാലിന്റെ ധാരണ എന്താ അറിയോ? നബി വക്തിന് നിസ്കരിക്കാൻ വന്നതാണ് എന്ന്. അല്ല, നബി സുബൈ മുതൽ പള്ളിയിൽ ഇരിക്കുകയാണ്. അടുത്ത ദിവസം അതുപോലെ നബീനെ കണ്ടപ്പോഴാണ് ബിലാൽ ഒരു കാര്യം ഓർത്ത് ഓടിച്ചെന്ന് നബീനോട് ചോദിച്ചു, നബി നിങ്ങളെന്താ അവിടെ? അപ്പൊ ഞാൻ രണ്ട് ദിവസമായി നിന്നെ കാത്തിരിക്കുക അവിടെ. ഞാൻ നിന്നോട് എന്താ പറഞ്ഞ്? ആ കിട്ടിയ സക്കാത്ത് വകയിൽ ചെറിയൊരു സംഖ്യ ഉണ്ട് എന്ന് നീ എന്നോട് പറഞ്ഞല്ലോ, അത് പാവപ്പെട്ടവർക്ക് കൊടുത്തിട്ട് നീ എനിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചാലേ ഞാൻ വീട്ടിൽ പോകുന്നു നിന്നോട് പറഞ്ഞില്ലേ? ആ റിപ്പോർട്ട് നീ തരാത്തോണ്ട് ഞാൻ ഇരിക്കുക വീട്ടിൽ. ഇനി പറ, നമ്മുടെ പള്ളി എന്താകണം? മസ്ജിദ് നബവിയിൽ രണ്ട് ദിവസം നബി കാത്തു എന്തിനറിയോ? ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഇട്ടിട്ട് അതിന് അർഹതപ്പെട്ടവന് കൊടുക്കാൻ. ഒരു അസറിസ്കരിച്ചു നബി പള്ളിയിൽ. സലാം കിട്ടിയ ഉടനെ ഓടുക, ദിക്ർ പോലും ഇല്ലാതെ. സഹാബത്തിന് ബേജാറായി. അവർ പിറകെ ചെന്നു ചോദിച്ചു എന്താണ്? ഒന്നുമില്ല, ലുഹറിന്റെ അസറിന്റെ ഇടയിൽ കുറച്ച് സ്വർണം കിട്ടിയിരുന്നു, അത് ദാനം ചെയ്യാൻ മറന്നുപോയി. പറയൂ, നമ്മുടെ നബിയായിട്ട് നമ്മുടെ ബന്ധം എന്താ? ഈ പ്രസംഗം ലൈവ് കേൾക്കുന്ന ഒരുപാട് ആളുണ്ടാവും. ഇനിയെങ്കിലും ചിന്തിക്കില്ല. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹ് അൻ തഖൂലു മാ ലാ തഫ്അലൂൻ. ഇപ്പൊ ഞങ്ങളുടെ പള്ളി ചെറിയൊരു പള്ളിയാ, മഹല്ലിലെ ഏറ്റവും ചെറിയ പള്ളിയായിരുന്നു ഞങ്ങളുടെ പള്ളി. എന്നാൽ ജുമാ പള്ളിയാണ്. ആ പള്ളിയിൽ വരുന്ന അത്ര അപേക്ഷ വേറൊരു സ്ഥലത്തും വരുന്നില്ല. നാട്ടുകാരോട് നിങ്ങൾ ചോദിക്കും എന്താ കാരണം? ആട്ടി പറഞ്ഞേക്കണില്ല, എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. റസൂല് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ഒരാൾ വന്നു. അന്ന് കൊടുക്കാൻ നബീന്റെ അടുത്ത് ഒന്നുമില്ല. അന്നൊരു കുഞ്ഞിനെ പോലെ നബി അയാളെ പിറകെ കൂടിയെന്നാ ഹദീസിൽ. എങ്ങനെ അറിയോ? അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നബി പറയട്ടെ, ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഒന്നുമില്ലാഞ്ഞിട്ടാണ് കേട്ടോ, ഒന്നും കരുതരുതേ. നടയെന്ന് ഇങ്ങനെ ചെന്നിട്ട് അറ്റത്തെത്തിയപ്പോ റസൂൽ പറയാണ്, ആദ്യം ഇനി എന്താണോ വരുന്നത് ഫണ്ടില് നിങ്ങളെ പരിഗണിക്കൂട്ടോ. അത്ര തന്നെ അവിടെ നടക്കണുള്ളൂ.
ആ പള്ളിയുടെ മുത്തവല്ലി എൻ്റെ പിതാവാ. മൂന്ന് മാസം ഇപ്പൊ ഖത്തറിൽ പോയ വാപ്പാക്ക് ഏക സങ്കടം പള്ളിയിലില്ലല്ലോ എന്നുള്ളത് മാത്രം. എന്നും വിളിക്കും, ഒരാളെയല്ല, പള്ളി കമ്മിറ്റിയിലെ മുഴുവൻ ആളുകളെ. അത് നടന്നോ, ഇത് നടന്നോ, അങ്ങനെ നടന്നോ, ഇങ്ങനെ നടന്നോ. ഞാൻ പറയും, ഉപ്പേ ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ, എന്തിനാ നിങ്ങൾ ബേജാറാവണേ? നിങ്ങൾ പറഞ്ഞ എല്ലാം ഇവിടെ ഓക്കെയാണ്, പക്കയാണ്. എന്നാൽ ചോദിക്കും, മോനെ ഇപ്പൊ ഇന്നിപ്പം എന്നെ വിളിച്ചാ വൈകുന്നേരം ഞാൻ ഷാജാന്റെ വീട്ടിൽ, മോനെ നാളെ ആരാ മോനെ, എന്താ അവിടെ എന്താ നടക്കണത്, എന്തിനാ അത്? അർശിന്റെ തണൽ ലഭിക്കുന്ന ഒരാളാരാ? ഹൃദയത്തെ പള്ളിയായിട്ട് ബന്ധിപ്പിക്കുക. ഞാൻ ചോദിക്കട്ടെ, സ്വന്തം വീട്ടിന്റെ ടോയ്ലറ്റ് കഴുകാതെ നിങ്ങൾ ഇരിക്കുവോ? ചങ്ങായിമാരെ, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കേ. നിങ്ങളെ ടോയ്ലറ്റ്, ഇപ്പൊ ഞാൻ എത്രയോ വീട്ടിൽ പോകുന്ന ആളാ. അവ എന്നോട് ആദ്യം പറയും ഇവിടെ സോഫയിൽ ഇരിക്കാൻ പറയും. ടോയ്ലറ്റൊക്കെ കഴുകി വൃത്തിയാക്കി ഒക്കെ നോക്കും. കാരണം എന്താ? ബെഡ്റൂം മോശമാണേ നമ്മളെ മനസ്സിലെ തട്ടുമല്ലോ. അപ്പൊ അതൊക്കെ നീറ്റാക്കും. എടോ, അള്ളാന്റെ മസ്ജിദ്, അള്ളാന്റെ ഭവനം, അത് മാറാലെ കെട്ടിക്കിടക്കുക. നിങ്ങൾ, ഞാൻ വെറുതെ പറയില്ല, ഈ പള്ളിയുടെ കോണിയില്ലേ, ഞാൻ ഓരോന്നും നോട്ട് ചെയ്തിട്ട് പറയും. ഞാൻ ഒരു പള്ളീൻ്റെ പ്രസിഡന്റാ, അതുകൊണ്ടാണ് പറയുന്നത്. പള്ളിയുടെ കോണിയുടെ ചോട്ടിൽ എല്ലാ വൃത്തികെട്ടും ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം അറിയോ, നേർപ്പദത്തിൻ്റെ ആയിരം കോപ്പി വരെ പൊട്ടിക്കാതെ അതിൻ്റെ ഉള്ളിലാ വെക്കുക. ആ ഭാഗം ഒരു ഷെൽഫായിട്ട് ഉപയോഗിക്കുക, നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. പള്ളിയിൽ ഒരിടത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ മൂത്രമൊഴിച്ചവനോട് ദേഷ്യപ്പെട്ടില്ല. സഹാബത്തിനാ ദേഷ്യം ഉണ്ടായത്. എന്നാ പള്ളിയിൽ തുപ്പീന് നബിക്ക് ഏറ്റവും ദേഷ്യം ഉണ്ടായത് മുസ്ലിമീങ്ങളോടാ. നബിയുടെ കണ്ണ് അന്നത്തെ പോലെ ചുവന്നതായി ഞങ്ങൾ കണ്ടില്ല എന്നാ റിപ്പോർട്ടിൽ. ഒരു ചെറിയ തുപ്പൽ കണ്ടതാ പള്ളിയിൽ. അന്ന് മണലാ, മണല് തുപ്പിപ്പോയതാരോ, മണല് എന്ന് പറഞ്ഞാൽ ഈ പള്ളി കൊണ്ടെടുക്കുന്ന ആക്കുള്ള ഉത്തരവാദിത്വം ലോകത്ത് വേറെ. അർശിന്റെ തണലാ കിട്ടുന്നത്. ഈ പള്ളിയിലൊരു ബൾബില്ല, ഹൃദയം വേദനിക്കണം. വീട്ടിലെ കറണ്ടിന്റെ ബില്ലടച്ചില്ല, സാരല്ലടോ, അള്ളാന്റെ പള്ളിന്റെ വീട്ടിലെ ബില്ലടക്ക്. ആ പള്ളിയിൽ എന്താ വേണ്ടത്? അതായിരിക്കണം ഒരു മുഅ്മിൻ.